ഹലോ, നമസ്കാരം കൂട്ടുകാരെ, നമസ്കാരം നമസ്കാരം. അപ്പോൾ എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും ഷിജാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാൻ ഈ സ്വാഗതം ഷിജാസ് വേൾഡിലേക്ക് സ്വാഗതം പറയാൻ എപ്പോഴും മറന്നു പോവാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പോൾ വീഡിയോ എടുത്ത് സ്വാഗതം ഞാൻ പറയുന്നില്ല. ഷിജാസ് വേൾഡിലേക്ക് സ്വാഗതം പറയാത്തതുകൊണ്ട് ആ വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്തിട്ട് പിന്നാണ് ഇപ്പം എടുത്താണ് സ്വാഗതം പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഹൃദയ ഷിജാസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചെന്ന് ആഘോഷിച്ച് സന്തോഷമായിട്ട് ഒക്കെ ഇരിക്കുമല്ലേ? ഓണസദ്യയൊക്കെ ഉണ്ട്, എല്ലാവരും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പം ഞാൻ ഇന്നൊരു പുതിയ സ്ഥലത്ത് എത്തിപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ വരെ ഞാൻ ഉച്ചയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക് ഉണ്ണുന്നതൊക്കെ. അപ്പം ആ വീഡിയോ കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക്, ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടൊക്കെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. ഓണമായിട്ട് ഞാൻ ഉണ്ണുന്ന ഒരു വീഡിയോ ആണ് ഇട്ടത്. എനിക്കതേ ഇടാനുള്ള കഴിവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ എനിക്കുണ്ടായിരുന്നുള്ളൂ. എൻ്റെ എന്താ പറയുക, കണ്ടൻറ്റായിട്ട് എനിക്കതേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എങ്ങനെയാണോ അതുപോലെ ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓണത്തിന് എല്ലാവരും സ്പെഷ്യൽ വീഡിയോസും ഒക്കെ ഇട്ട് എനിക്കതേ ഇടാൻ പറ്റുള്ളൂ. അപ്പം ഞാനതിട്ടു, അതാരും കണ്ടിട്ടും ഇല്ല. ഓക്കെ, പോട്ടെ. അപ്പോൾ എല്ലാവർക്കും ഷിജാസ് വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറയുകയാണ്. അപ്പം ഞാൻ വന്ന വഴിക്ക് ഞാൻ അവിടെ ഒരു ഒരു വലിയൊരു കടയുണ്ട്. അപ്പോൾ ആ കടയുടെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ കടയിൽ ഇന്ന് ഞാൻ സ്ഥിരം കയറുന്നൊരു കടയാണ്. ഭയങ്കര വിലക്കുറവുള്ളൊരു കടയാണ്. അഞ്ച് ഏഴെട്ട് വർഷമായി ആ കട തുടങ്ങിയിട്ട്, ഏഴെട്ട് ആ ഏഴെട്ട് വർഷമായി. അപ്പം ഞാൻ വെറുതെ ഒരു ടോപ്പ് നോക്കാമെന്നും പറഞ്ഞ് പോയതാണ്. അപ്പം എനിക്ക് തോന്നി എന്തായാലും പോയതല്ലേ. അപ്പം ഞാൻ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇഷ്ടപ്പെടു എന്നെനിക്കറിയത്തില്ല. എൻ്റെ വീ ഞാൻ മുമ്പ് ഇതുപോലെ കടയിലൊക്കെ പോയ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊന്നും ആരും കയറി കണ്ടിട്ടുമില്ല, ഒന്നുമില്ല. എന്നാലും പോട്ടെ, കയറിയതെന്നല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് വീഡിയോസ് എടുത്ത് അത് ഞാൻ ഒരു എപ്പിസോഡിലായിട്ടല്ല ഇടുന്നത്, പല എപ്പിസോഡായിട്ട് ഇടും. അപ്പോൾ അത് മാക്സിമം എല്ലാവരും കാണണം. നല്ലൊരു കടയാണ്, ഒരുപാട് വിലക്കുറവും സാരീസുകളൊക്കെ ഭയങ്കരമായിട്ട് വിലക്കുറവും നല്ല നല്ല സെലക്ഷനും ഒരുപാട് ഒരുപാട് സെലക്ഷനും ഉള്ളൊരു കടയാണ്. അപ്പം ഞാൻ ആ കടയുടെ പേരും വീഡിയോസിൽ പറയുന്നുണ്ട്, സ്ഥലവും പറയുന്നുണ്ട്. അപ്പം അവിടേക്കുള്ളവരൊക്കെ പോവുക. ആ കടയിൽ ഒത്തിരി നമ്മളെ പോലെയുള്ള പാവങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റിയ ഒരു പല വിലയുടേതിൽ പല വിലയുടേതുണ്ട്. അപ്പോൾ എല്ലാവരും പോയി മാക്സിമം വീഡിയോ കാണണം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുക ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. നിങ്ങൾ ചെയ്യും ചെയ്യുന്നുണ്ടെന്നും എനിക്കറിയാം.
അപ്പം ഞാൻ വീഡിയോ ഓരോ ഓരോ കുറച്ച് കുറച്ചേ ഇടത്തുള്ളൂ കേട്ടോ. അപ്പം ലോങ് ആയി പോകുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കുറച്ച് കുറച്ചിടുന്നത്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞ് ലോങ് ആയി പോകുന്നു എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറച്ച് ഇടുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ കേട്ടോ. ഉള്ളത് ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ഇതായിട്ട് വെക്കുന്നില്ല. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഓക്കെ എന്നാൽ അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പം മറന്നു പോവാണ് ഇതൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ ഞാൻ ബസ് ഇറങ്ങി ബസ് ഇറങ്ങിയിട്ട് ദേ ഇവിടെ ഒരു കടയിലോട്ട് വരുവാ വന്നതാണേ.
നമ്മൾ കല്യാണത്തിന് ഈ സാരി കല്യാണത്തിന്
ഉം.
അല്ലേ?
ഉം. നല്ല ഭംഗിയുണ്ട്, പള്ളിയിലൊക്കെ കൊണ്ടുപോകാൻ കൊള്ളാം.
നല്ലതാണ്. വില എന്തോന്നറിയില്ല, വില എന്തോന്നറിയില്ല.
ഉം.
കൊള്ളാം, നല്ലതാണ്. പിന്നെ ഇച്ചിരി വലിയ പുള്ളിയായി പാടൊന്നുമില്ല, നല്ലതാണ്. എന്തായാലും പിന്നെ ചോദിക്കും.
ഞാൻ ചുമ്മാ ഒരു ടോപ്പ് നോക്കാൻ കയറിയാണ്. അപ്പം സാരികൾ കണ്ട് ഞാനിങ്ങനെ നോക്കുവാണ്. ഒരു ടോപ്പിന് വേണ്ടി കയറിയതാണ്. അപ്പം സാരി കണ്ടപ്പോൾ അങ്ങ്
ബ്ലൗസ്
അടിപൊളി സാരികൾ.
കുഞ്ഞിനെടുക്കുന്നു.
സാരികളുടെ ഒരു വൻ ശേഖരം. അപ്പം ഞാൻ ഇതൊന്നും വീഡിയോ എടുക്കാനായിട്ട് കയറിയല്ല കേട്ടോ, സാരി കണ്ടോണ്ട് അപ്പം ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. വീഡിയോ എടുക്കണമെന്ന് ഓർത്തതല്ല. അപ്പം സാരികൾ കണ്ടപ്പം കയറിയാണ്. കയറിയ സ്ഥിതിക്ക് ചുമ്മാ അതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം സാരിയാ, അടിപൊളി സാരികളാണ്.
എല്ലാരും ഉണ്ട്. അങ്ങനെ പറ്റത്തില്ല. നിങ്ങൾക്ക് ഈസ്റ്റർ അത് ഇത് എല്ലാത്തിനും ലീവ് എടുക്കുമല്ലോ, അതിനൊരു പ്രശ്നമില്ല. സന്തോഷേ, കാര്യം അറിയാതെ ആടരുത് കേട്ടോ. കാരണം അങ്ങോട്ട് തുള്ളുന്നത് കേട്ടാ. എന്നിട്ട് ഞാൻ പറഞ്ഞു, കേക്ക് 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 ഞാൻ എല്ലാ ആവശ്യത്തിനും ചടങ്ങത്തിനും ഞാൻ വരാം. ഉണ്ടായി പൈസ എന്നടി ഇത് പോകണ്ടാടി മോനെ, ഹിന്ദുക്കളെല്ലാം ലീവ്. ശരിയെന്ന് പറഞ്ഞു. ഞാൻ പോയി. ഞാൻ പറഞ്ഞു വൈകിട്ടുണ്ടാവുമല്ലോ, ഒന്നും വിടിയില്ല. ഞാൻ പാറക്കൂടെ ഇന്നലെ ഞങ്ങൾ രണ്ടുപേരോടൊന്ന് കറങ്ങി, രണ്ടുപേരും ഇന്നലെ ഒന്ന് കറങ്ങി. അമ്മയോട് ഒന്നടാ
ഇതെല്ലാം കോട്ടണാണ് കേട്ടോ. വിലയൊക്കെ തീരെ കുറവാണ്. അഞ്ഞൂറിൻ്റെ താഴെയുള്ള സാരികളാണ് ഇതൊക്കെ കേട്ടോ. അഞ്ഞൂറ് രൂപയുടെ താഴെയാണ് ഈ സാരികൾക്കെല്ലാം വില.
സാധനം.
ഇതെല്ലാം നല്ല കോട്ടണാണ് കേട്ടോ. ഇതെല്ലാം കോട്ടൺ സാരികളാണ്. ഇതൊക്കെ നല്ല സൂപ്പർ സാരികളാണ്. നല്ല എന്താ പറയുക, ഇതിൻ്റെയൊക്കെ തുണിയൊന്നും പറയാൻ എനിക്കറിയത്തില്ല. പക്ഷെ നല്ല സാരിയാണ്, നല്ല രസമുണ്ട് ഇത് കാണാൻ. ഈ കിടക്കുന്ന എല്ലാം ഈ മോഡലാട്ടോ. ഇതെല്ലാം ഒരേ എന്താണ് ഒരേ തുണിയിൽ പല ഇതെന്താ മോഡല് എന്ന് വെച്ചാൽ ഇത് വേറൊരു മോഡല്. രസമുണ്ട്, നല്ല രസമുണ്ട്. നല്ല എന്താ പറയുക, തുണി എനിക്ക് പറഞ്ഞു തരാൻ അറിയത്തില്ല. നല്ല ഈ മോഡല് തുണിയാണേ. ഇതിൻ്റെ വിലയാണ് ഇത്. ഈ വിലയുള്ളൂ, പക്ഷെ നല്ല സൂപ്പർ സാരിയാണ്. ഇതൊക്കെ ഈ കോട്ടൺ മോഡൽ സാരികളാണ് കേട്ടോ. ഇതെല്ലാം ഈ കിടക്കുന്ന എല്ലാം കോട്ടണിൻ്റെ മോഡലുകളാണ്. ഇതിന് പല കളറുകളുണ്ട്. അറുന്നൂറ് എഴുന്നൂറ് ആ ആ വിലയ്ക്കുള്ളതാണ് ഇതൊക്കെ. പല വിലയ്ക്കുള്ളതുമുണ്ട്, പല പല വില വിലയ്ക്കുള്ളതുമുണ്ട്.
ഈ കട വന്നിട്ട് അടൂരുള്ളതാണ്. അടൂർ എസ് എം എന്ന് പറയും കടയുടെ പേര്. പിന്നെ അവിടെയൊക്കെ ഈ കല്യാണത്തിൻ്റെയും അങ്ങനെ ഒരു ഈ ഫാൻസി സാരികളാണ് ആ കിടക്കുന്നതെല്ലാം. ഫാൻസി മോഡല് സാരികളാണ് ഇതൊക്കെ, ഫാൻസിയാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നവർ കാണുമെന്നെങ്കിൽ വല്ലതും പറയുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ചോദിച്ചില്ല, അത് ചുമ്മാ ഒന്ന് കണ്ടപ്പോൾ എടുത്തു എന്നേ ഉള്ളൂ. ഇതൊരു അടിപൊളി സാരിയാട്ടോ. നല്ല കളറാണ്. വീഡിയോ കണ്ടപ്പോൾ ആ കളർ അങ്ങനെയാണ്, നല്ല കളറാണ്. നല്ല ഗ്രീൻ, നല്ല ചാണകപ്പച്ചയില്ല, ആ പച്ചയാണേ. ഇത് എന്താ പേരെനിക്കറിഞ്ഞൂടാ. ഇതിപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് മോഡൽ മോഡലാണ് ഈ സാരി. അതിൻ്റെ തന്നെ പല വെറൈറ്റി ഉണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ള.
നല്ല മെറ്റീരിയലാണ്.
ഇത് കോട്ടൺ അല്ല കേട്ടോ, ഇത് വേറൊരു മോഡലാണ് കേട്ടോ. എന്തോ പേരൊന്നും എനിക്കറിയത്തില്ല.
അപ്പൊ ഇതെന്നാ? അല്ല, ഇത് മെറ്റീരിയൽ.
അപ്പം ഇത് ഇത് വന്നിട്ട് ഒരു മാതിരി ഷൈനിങ് ഉള്ളത് സാരി. ഇപ്പോഴത്തെ മോഡലാണ് ഇതൊക്കെ അല്ലേ? ഇതൊക്കെ ഇപ്പോഴത്തെ മോഡലാണ്. പക്ഷെ എന്താ ഒരു ഭംഗിന്നറിയാവോ കാണാനായിട്ട്. ഞാൻ എന്ത് വായിട്ടലച്ചാലും എൻ്റെ വീഡിയോസ് ആരും കാണാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് വായിട്ടൊന്നും അലക്കുന്നില്ല. അപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ. നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടൊന്നും വീഡിയോ കാണാ ആൾക്കാർ കാണാതെ എന്തിനാ ഞാൻ വായിട്ട് അലക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം ചുമ്മാ സാരി ഒന്ന് കാണിക്കാമെന്ന് വെച്ചത്രേ ഉള്ളൂ. ഇതോ മോഡലൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല. പക്ഷെ ഈ സാരിയൊക്കെ ഞങ്ങൾ ഒരു എടുത്തിട്ടുണ്ട്. ഈ മോഡൽ സാരിയെ, ഇത് നല്ല സാരിയാ. അതിൻ്റെ തന്നെ പച്ച എല്ലാ കളറും ഉണ്ട്. കോട്ടണാണ് ഈ കിടക്കുന്നതെല്ലാം, കോട്ടണാണ്. നല്ലൊരു കോട്ടൺ, നല്ല രസമുണ്ട്.
ഭയങ്കര വിലയാ കോട്ടന്റെ, ഭയങ്കര വിലയാ കോട്ടൺ.
ഏ ആ വില എത്ര? കോട്ടൺ എപ്പോഴും വിലയാ. അപ്പൊ ഈ കിടക്കുന്ന സാരിക്കൊക്കെ മുന്നൂറ് രൂപയേ ഉള്ളു കേട്ടോ. മുന്നൂറ് മുന്നൂറ്റി അമ്പത് ആ വിലയൊക്കെ ഉള്ളേ. ഇതെല്ലാം ആ വിലയുടെ സാരികളാണ്.
തന്നെ എനിക്കറിയാം. അല്ല,
ഏതാ
അത് രാവിലെ ഏഴ് മണിക്ക്.
ഈ സാരിയൊക്കെ ഇത്രയേ ഉള്ളു. ഇത്രയല്ല, എനിക്ക് കാണിക്കാൻ സമയമില്ല. അവിടെ ഒരുപാട് സാരീസ് സെലക്ഷൻ ഉണ്ട് ഒരുപാട്. അപ്പം എനിക്ക് കാണിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഇത്രേ ഈ ഒരു സെക്ഷൻ മാത്രമേ ചുമ്മാതൊന്ന് കാണിച്ചെന്നേ ഉള്ളേ. ഇതൊക്കെ സെറ്റ് സാരികളാണ്. ഇതെല്ലാം ഇതൊക്കെ സെറ്റിൻ്റെ സാരികളാണ്. ഇപ്പോഴത്തെ മോഡലുകൾ.
കഥകളിയുടെ മോഡലുള്ളത്. എനിക്ക് വീഡിയോ എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്നെല്ലാം കാണിച്ച് പോവുകയാണ്. സമയമില്ലാത്തതുകൊണ്ട് വേഗം വേഗം കാണിച്ചങ്ങ് പോകാന്ന് വെച്ച്. ഇതെല്ലാം സാരിയാണ്, ഇതൊക്കെ സാരിയാണ്. സെറ്റിൻ്റെ പുതിയ മോഡൽ സാരികളാണ്.
ഞാൻ നോക്കിയിട്ടുണ്ട്.
ഇത് വേറൊരു സ്ഥലത്തെ സാരികളാണേ, അവിടെ കുറച്ചേ ഉള്ളൂ. അപ്പം ഇത് വേറെ സെറ്റ് സാരികൾ, അതിൻ്റെ തന്നെ അപ്പുറത്തോട്ട് മാറ്റി വെച്ചേക്കുന്നതാണ്. ഇത് വേറെ സാരി സെലക്ഷൻ, ഇത് വേറെ സാരി, ആ കണ്ടതല്ല, ഇത് വേറെ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കാണിക്കാൻ സമയമില്ല, അതുകൊണ്ട് ഞാൻ ചുമ്മാ അത് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് കാണിക്കുന്നതേ ഉള്ളു, സമയമില്ല. അങ്ങോട്ട് സാരികൾ തന്നെയാണ്, പല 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 മോഡലുകൾ. പറയാൻ പേരൊന്നും എനിക്കറിയത്തില്ല, ഉള്ള പേര് വെച്ചിട്ടുണ്ട്.
എവിടെ? ഏ?
ഇത് വൈറ്റ് മാത്രം ചേർന്നിട്ടുള്ള വൈറ്റ്
കിളവനല്ലേ? കിളവൻ.
സാരിയുടെ വേറൊരു സെക്ഷൻ.
തോന്നി പോകുന്നു.
അപ്പം നമ്മൾ ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ സ്ഥലം ഇതാണേ. അപ്പം ഞാനൊരു ടോപ്പ് നോക്കാനായിട്ട് മേളിലോട്ട് വന്നാണേ. ഇതേണ്ട ഈ സാരിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ. നല്ല പച്ചയാ, ചാണക പച്ചയാണ്. നിങ്ങൾക്കിത് നീലയായിട്ട് എൻ്റെ ഫോണിൽ കാണുമ്പോൾ തോന്നും, ആ ഇപ്പം പച്ചയായിട്ട് തോന്നും. അങ്ങനത്തെ സാരിയാണ്, ഇരുന്നൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. പിന്നെ ഇതൊരു നല്ല മാങ്ങാ പ പഴത്തിൻ്റെ നല്ല മഞ്ഞ കളറാ.
ആ എടുത്തിട്ട് ഏതാ?
ഒത്തിരി വില കുറവുള്ള സാരി കേട്ടോ ഇത്.
അതൊക്കെ കുറവ്.
ഇതൊക്കെ ഒത്തിരി വില കുറവാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് വില.
എന്താ ഏറ്റവും അടിയിരിക്കുന്നത്?
ഇത് മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില.
ആ
കണ്ടോ, നല്ല ഇതെല്ലാം എല്ലാം നല്ല വില കുറഞ്ഞ സാരികളാണ്, നല്ല രസമുള്ളതാണ്.
അത്
ഈ സാരി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് ഇത് നല്ല ഒഴുകി കിടക്കുന്ന ഒരു മോഡലാണ്. ഇത് ഇതെല്ലാം
കണ്ടിതോ മൂന്നാമത്.
ഇത് വേറൊരു സാരിയെ. സത്യം പറഞ്ഞ സാരികൾ കണ്ടിട്ട് പോ പോരാൻ തോന്നണില്ല, അത്രയ്ക്ക് നല്ല കളറുകളും. ഇതിനൊക്കെ എത്ര ചേച്ചി? ഇത് ഈ സാരികൾക്കൊക്കെ എത്ര?
അതൊക്കെ അഞ്ഞൂറിന് താഴോട്ട് വരും.
അഞ്ഞൂറിന് താഴോട്ട്. അല്ല.